പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ,
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി.
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും,
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും.
ഇതാണ് സംഭവം. അതായത് ഇതിൻ്റെ ഒരു എന്താണ് ബൈബിളിൻ്റെ ഒരു സാങ്കേതിക വിദ്യയാണ് ഞാൻ ഈ പറയണത്. അത് നമ്മളുടെ മുമ്പിൽ ഉള്ള ഒരു ദൈവമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ വരുന്നത് നമ്മുടെ മുമ്പിൽ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? നപ്ഷലായിട്ട് നമുക്ക് ചെയ്യാനുള്ളതാണ് പിതാവിൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പ്രൊവിഷൻസ് ഉള്ളത് എവിടെയാണ്? ഉടമ്പടിയിലാണ്. അതിനകത്ത് പ്രാർത്ഥനയുണ്ട്, പ്രയോഗമുണ്ട്. ഇപ്പം ഞങ്ങൾ സ്റ്റെഫി എന്താ ചെയ്തത്? സ്റ്റെഫിയോട് എന്താ പറഞ്ഞിരിക്കണത്? നിൻ്റെ കുട്ടി എന്ത് പറ്റി അതിനെ? അവൾക്ക് സ്റ്റെഫിക്ക് വയറ്റും മുഴ, പിന്നെന്താണ് ഗർഭസ്ഥ ശിശുവിൻ്റെ തലയുടെ അകത്ത് മുഴ, ഹൃദയത്തിൽ മുഴ. അപ്പോൾ ഒരു അമ്മയുടെ മാനസികാവസ്ഥയൊക്കെ അറിയാമല്ലോ. അവളെന്താ ചെയ്തിരിക്കണത്? അവളവിടെ, അതായത് ഡോക്ടർ പറഞ്ഞു it's better to abort it. പക്ഷേ സ്റ്റെഫി അബോർട്ട് ചെയ്യാൻ തയ്യാറല്ല. എന്താ കാര്യം? അവളെ ദൈവത്തെ ആശ്രയിക്കുന്നു, ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അമ്മ എനിക്ക് കുഞ്ഞിനെ തരുമെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ദൈവത്തെ മഹത്വപ്പെടുത്തി. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
മഹത്വപ്പെടുത്തുമ്പോൾ എന്താണ് ചെയ്യണത്? മഹത്വപ്പെടുത്തുന്നതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? നമുക്ക് ചെയ്യാവുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴോ സുവിശേഷം സാക്ഷ്യമായിട്ട് ജീവിക്കുമ്പോഴോ നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്താണ്? ബേസിക്കലായിട്ട് you are glorifying the name of Jesus, അല്ലേ? ദൈവത്തിൻ്റെ നാമത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തുന്നു. എങ്ങനെയാണ് മഹത്വപ്പെടുത്തണത്? 17:4 എടുത്ത യോഹന്നാൻ സുവിശേഷം. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യോഹന്നാൻ 17:4.
യോഹന്നാൻ 17:4.
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച,
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച
ജോലി പൂർത്തിയാക്കിക്കൊണ്ട്,
ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
മനസ്സിലായില്ലേ? ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ദൈവം ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളുടെ അമ്മമാരോട് അവരെ തടവി സ്നേഹിച്ച് നിർത്തുന്നത്. എന്താണ്? ഞാനവരോട് പറയും, ഇത് കർത്താവ് കൽപ്പിച്ചിരിക്കണ വരെ നീ അവൻ്റെ നിന്നെ ഏൽപ്പിച്ച ജോലി അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നീ മുന്നേറണം. ഞാൻ നിനക്ക് ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് പറയും. അഭിഷേകമായിട്ട് ശക്തി കൊടുക്കും. ചിലപ്പോൾ കുട്ടിക്ക് ചിലപ്പം ചില കുട്ടികളെ, ചില ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ ഇവിടെ സുഖപ്പെട്ട സാക്ഷ്യമുണ്ട്. പക്ഷേ ചില കുഞ്ഞുങ്ങളെ സുഖപ്പെടാത്ത സാക്ഷ്യമുണ്ട്. അപ്പോഴേ അതിന് പകരം എന്താ അവർക്ക് കിട്ടാൻ സാധ്യതയുള്ളത്? ശക്തി കിട്ടും. എന്താണ്? എന്തിനാണ്? 17:4 അനുസരിച്ചുകൊണ്ട് അതായത് ഈ ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്നറിയാവോ? അതായത് ദൈവം ചെയ്യുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥന മുടക്കിക്കളയരുത്, മനസ്സിലായോ? ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളും പിന്നീടേ മനസ്സിലാകത്തുള്ളൂ. അതാണ് 13:7 യോഹന്നാൻ്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ 13:7.
യോഹന്നാൻ 13:7.
യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് എന്തെന്ന്
യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നത്
എന്തെന്ന്
ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീടറിയും.
ഇപ്പോൾ നീ അറിയുന്നില്ല,
എന്നാൽ പിന്നീട് അറിയും.
അപ്പൊ നമ്മളുമായിട്ട് യേശു ഇപ്പോഴുള്ള ഒരു ജീവിതത്തിൽ തീരുകയില്ല. ഒരു IELTS പാസ്സായി ജീവിതം ക്ലോസ് ചെയ്യാൻ പോകണില്ല, ഒരു പിന്നീടുണ്ട്. ഇതെപ്പോഴും ഓർത്തേക്കണം. ക്രിസ്തുവായിട്ട് ഇടപാട് വെക്കാൻ ഉദ്ദേശിക്കുന്ന മക്കളെ ഒരു ഇപ്പോഴും ഉണ്ട്, ഒരു പിന്നീടുമുണ്ടെന്ന് ഓർക്കണം. നമുക്ക് ഇപ്പോഴല്ലേ ഉള്ളു എല്ലാവർക്കും. അതുകൊണ്ടാണ് ഈശോ പറയണത്, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും നിങ്ങളുടെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്ന പ്രലോഭമുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ചിലർക്ക് വരുന്ന മണ്ടത്തരം എന്താണെന്നറിയാമോ? എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ചില ആൾക്ക് പെരുന്നാളിനൊക്കെ വളയം എറിയാൻ പോകില്ലേ, ആദ്യത്തെ വളയം എറിയുമ്പോൾ മേശ തട്ടിപ്പോവും, രണ്ടാമത്തെ തട്ടിപ്പോവും. അപ്പോൾ ചില ആൾക്കാർ കളി അവിടെ വെച്ച് നിർത്തും. നിർത്തി, എനിക്ക് കഴിയല, എന്നെ നിങ്ങൾ നിർബന്ധിച്ചിട്ടില്ല വളയം എറിയിച്ചത്, അതെല്ലാം മേശ തട്ടി താഴെ പോയില്ല, ഒരു സോപ്പ് പെട്ടി പോലും കിട്ടിയില്ല. ഇങ്ങനെ വളയം എറിയാൻ വേണ്ടി ചില ആൾക്കാർ മുടമ്പടി എടുത്ത് നടക്കുന്നുണ്ട്. എന്തൊരു കഷ്ടം. അവർ രണ്ട് മൂന്നൊക്കെ നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ കട്ടയും പടയും മടങ്ങും. അതേ നിങ്ങൾക്കറിയാമല്ലോ. അതായത് ഇപ്പം നമ്മൾ ഇന്ന് കർത്താവ് വെളിപ്പെടുത്തുന്ന എല്ലാ വചനങ്ങൾക്കും ഒരു പ്രസൻറ്റ് ടെൻസുമുണ്ട്, ഒരു ഫ്യൂച്ചറുമുണ്ട്. ഫ്യൂച്ചർ അതായത് ദൈവത്തിൻ്റെ സ്വഭാവം അതാണ്. നിങ്ങളൊരു മനുഷ്യനോട് ഇടപെട്ടെങ്കിൽ നിങ്ങളെ ഇന്ന് കാണുന്നു, ചിലപ്പോൾ നാളെ കാണത്തില്ല. ഇപ്പം തരാമെന്ന് പറഞ്ഞില്ലേ, എന്നാൽ മേടിച്ചോ, ചിലപ്പോൾ ചത്തുപോയാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിക്കും അല്ലേ. ഇപ്പം നിങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞല്ലേ അച്ഛൻ, അപ്പോൾ ഉടനെ വീട്ടിൽ വന്ന് പറഞ്ഞ് അച്ഛൻ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ്, അപ്പോഴും ഉടനെ മേടിക്കുക, എടി കയ്യോടെ മേടിച്ചു ആ അച്ഛന്. അപ്പോൾ അച്ഛന് എത്ര വയസ്സുണ്ടെടി? അച്ഛന് 10, 65, 70 വയസ്സുണ്ട്. അവൻ്റെ അമ്മോ മിക്കവാറും തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ആൾക്കാർ മനുഷ്യന്മാർ ഇടപെടുന്നത്. എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചാൽ കയ്യോടെ മേടിക്കാൻ പറയും, അല്ലെങ്കിൽ ആളെ പിന്നെ കാണത്തില്ല. പക്ഷെ ദൈവത്തോട് ഇടപെടുമ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് എന്താ നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു പ്രെയർ ഫ്ലോപ്പായെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഒരു പ്രെയർ ഫ്ലോപ്പാകത്തില്ല, അൺആൻസേർഡ് ആകും. അൺആൻസേർഡ് പ്രെയറുണ്ട്, സൈലൻറ്റ് പ്രെയർ, സൈലൻറ്റ് ആൻസറുണ്ട്. ഇപ്പം സൈലൻറ്റ് ആൻസർ കാര്യം ഇത് ഭയങ്കര ക്ലെവർ ബിസിനസ്സാണ്. ബുദ്ധിപരമായി ഈ തലയിൽ എന്തെങ്കിലും ആൾപ്പാർപ്പുണ്ടെങ്കിൽ മാത്രമേ ഒരു വിശ്വാസിയായി തുടരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ഒരു ആഴ്ച വിശ്വാസിയായി പോകും. ആഴ്ച ചിട്ടിയെന്ന് പറഞ്ഞ പോലെ ആഴ്ച വിശ്വാസി തീർന്ന്. ഒരു കരിമരുന്നിനുള്ള ഒരു വെടിക്കുള്ള മരുന്നുണ്ട്, അത് വെച്ച് ഉടമ്പടി ചെയ്ത് പിന്നെ അതിന് അത് വർക്കൗട്ട് ചെയ്തില്ല, ഈ ആൾ അവിടെ വെച്ച് കട്ടയമ്പടവും മടക്കി അങ്ങനെ പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ആൾക്കാരെയൊക്കെ ഒന്നും പടാപടാന്ന് കാണാത്തതിൻ്റെ കാരണം എന്താണ്? കാര്യം ഇതുപോലെ അലപലാദികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കാര്യം ഒരു വെടിക്കുള്ള മരുന്നുണ്ട്, അത് വെച്ചുള്ള കാച്ചാണ്. ചില ആൾക്കാർ പറയത്തില്ലേ, ഒന്ന് ആകപ്പാടെ ഇതുകൊണ്ട് മിന്നിച്ചേക്കണമെന്ന് പറഞ്ഞ പോലെ ഒറ്റ ഉടമ്പടി കൊണ്ട് മിന്നിയില്ലെങ്കിൽ ആൾക്കാർ വണ്ടി വിട്ട് പോകും. വണ്ടി അങ്ങനെ പോകുന്ന ഈ ടെമ്പററി ഫെയ്ത്തുള്ള ആൾക്കാരെ why should I waste my time? അതാണ്. പിന്നെ വിഷയം സീരിയസ് ആയിട്ട് കാണാം. അതുകൊണ്ടാണ് രേഖ കാണിക്കാൻ പറഞ്ഞിരിക്കണത്. രേഖ കാണിക്കണം നിങ്ങൾ പറയുന്ന കാര്യം. ചിലപ്പോൾ ആൾക്കാരെന്താ വെച്ചാൽ പലരും പണ്ടൊക്കെ എന്നെ ഒത്തിരി പറ്റിക്കും, ഭയങ്കര നിലവിളിച്ച് കരഞ്ഞ് ഭയങ്കര നാടകത്തിന് സിനിമയിലൊക്കെ വീട്ടിൽ അഭിനയിക്കുന്നതിനേക്കാൾ ഭയങ്കരമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരില്ലേ, അവരിങ്ങനെ പദം പറഞ്ഞൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കും. പക്ഷേ പിന്നെ ഈ ഉടമ്പടിയിൽ ആൾക്കാരെ കാണത്തില്ല. ഉടമ്പടി എടുക്കാൻ തന്നെ വന്ന് അച്ഛനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതാണ് പ്രശ്നം. പക്ഷേ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് 3-4 പ്രാർത്ഥന കഴിഞ്ഞാലേ ഇത് ആൾക്കാരെ കാണത്തുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇന്ന് നീ ഉടമ്പടി എടുത്ത് ഇന്ന് കാണും. വിഷയം സീരിയസ് ആയാൽ മതി, വിഷയം സീരിയസ് ആയാൽ മതി, അതിൻ്റെ രേഖ കയ്യിലുണ്ടാകണമെന്നേ ഉള്ളൂ. അപ്പം സത്യസന്ധമായിരിക്കണം. ഞാൻ ഇപ്പം പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? ദൈവത്തോടാണ് നിങ്ങൾ ഇടപാട് ചെയ്യണതെന്ന് ഉടമ്പടിയുടെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇൻ കേസ് എവിടെയെങ്കിലും ഒരു ഫ്ലോപ്പ് ഉണ്ടായാൽ, ഞാൻ അതുകൊണ്ടാണ് സ്റ്റുഡൻസിനോട് പറയണത്, മക്കളെ നിങ്ങളെ എൻ്റെ അടുത്ത് പകുതി ആൾക്കാർ ചിലപ്പോൾ തോക്കാൻ സാധ്യതയുണ്ട്. മുഖത്ത് നോക്കി പറയും, അവർ തോക്കത്തില്ലേ? അതല്ല, അതായത് ഒന്നോ രണ്ടോ പേർ തോറ്റാൽ അവർ പൊട്ടന്മാരാകരുത്. കാര്യം കർത്താവിനൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അയ്യോ പാപി വിശ്വാസികളുണ്ടല്ലോ, അയ്യോ പാപി വെച്ചാൽ അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി മാത്രം ദൈവത്തിനെ സമീപിക്കുന്ന ആൾക്കാർ, അവർ വീണു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് ഒരു മുന്നറിവ് കൊടുക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങളുടെ ഒരു ബ്ലഫ്നെസ് കൊണ്ട്, ബ്ലണ്ടർ കൊണ്ട് നിങ്ങൾക്ക് തോൽവി സംഭവിച്ചാലും നിങ്ങൾ ദൈവത്തെ വിശ്വാസത്തിലെടുക്കണം. നിങ്ങൾ അതിൻ്റെ പേരിൽ പ്രാർത്ഥന മുടക്കുകയോ പരിത്യാഗം മുടക്കുകയോ കാരുണ്യപ്രവൃത്തി മുടക്കുകയോ ഒന്നും ചെയ്യരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കാരുണ്യപ്രവൃത്തി മുടക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കാരുണ്യപ്രവൃത്തി മുടക്കണ ഒരു ഊണിൻ്റെ കാശ് ചിലപ്പോൾ ലാഭമാകാം, പക്ഷേ 1000 ഊണിൻ്റെ കാശ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം? നിങ്ങൾ ഫ്രോഡാണെന്ന് ബ്രാൻഡഡ് ആവും.
അതാ പ്രശ്നം. നിങ്ങളിപ്പോൾ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഇന്ന് കിട്ടിയില്ല, അനുഗ്രഹം കിട്ടാത്തതിൻ്റെ പേര് നിങ്ങളെ ഉടമ്പടി ഉഴപ്പി കാരുണ്യപ്രവൃത്തി നിർത്തി വെച്ചെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലാഭം? ഒരു 5 ഊണിൻ്റെ ലാഭം കാരുണ്യപ്രവൃത്തി ചെയ്തില്ല. പക്ഷേ എന്താ പ്രോബ്ലം? ഒരു 50,000 ഊണിൻ്റെ നഷ്ടം വരാൻ പോവുകയാണ്. എന്താ കാര്യം? നിങ്ങൾ ഫ്രോഡാണെന്നുള്ളത്, കാപട്യം കൊണ്ട് നടക്കുകയാണ് വയറ്റിപ്പഴപ്പിനെന്നുള്ളത് ദൈവത്തിന് പിടികിട്ടി. എന്താ കാര്യം? ഈ സംഭവം നടന്നില്ലെങ്കിൽ പിന്നെ നീ വിശ്വാസത്തിൽ നിലനിൽക്കത്തില്ല. അപ്പോൾ നിങ്ങൾ പിടികൊടുത്തില്ലേ? പിടികൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നാളെ നീ എന്തെല്ലാം പ്രശ്നങ്ങൾ പറഞ്ഞാലും ദൈവം ഏക്കത്തില്ല. കാരണം you are branded as a fraud. നിങ്ങൾ പക്കാ ഫ്രോഡായിട്ട് നമ്പേഡ് ഫ്രോഡിൻ്റെ കൂട്ടത്തിൽപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇൻ്റലിജൻ്റാണ്. ഈ വിശ്വാസം വിനിമയം ബുദ്ധിപരമായ നടപടിയാണ്. നാളെ കാര്യം നമുക്ക് പണി വരുന്ന ഒരു തീരുമാനം ഇപ്പോൾ എടുക്കരുത്. ക്ലിയർ അല്ലേ ഞാൻ പറയണത്? ഇത് ശ്രദ്ധിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ അങ്ങനെ ഫ്രോഡായിട്ട് ബ്രാൻഡഡ് ആയില്ലെങ്കിലുള്ള കുഴപ്പം ഗുണമെന്താണെന്നറിയാമോ? സ്റ്റെഫി കണ്ട ഡോക്ടർ പറഞ്ഞ് അബോർട്ട് ചെയ്ത് കള, നിൻ്റെ വയറ്റ് മുഴയല്ലേ, കൊച്ചിൻ്റെ ചങ്കില് മുഴയല്ലേ, കൊച്ചിൻ്റെ തലേ മുഴയല്ലേ, ഈ കൊച്ചിനെ കിട്ടിയിട്ടെന്ത് കാര്യം? അങ്ങനെ ഡോക്ടർ ചോദിച്ചത്. ഇപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? പക്ഷേ സ്റ്റെഫി പറയും, ഈ കൊച്ചിനെ കർത്താവ് എനിക്ക് തരും. അവളെന്താ ചെയ്തിരിക്കണത്? അവൾ ഉടമ്പടി തൈലം എടുത്ത് വയറ്റേ പുരട്ടും. മരുന്നവിടെ തോറ്റില്ലേ? ഉടമ്പടി തൈലം എടുത്ത് വയറ്റേ പുരട്ടും. വയറ്റേ എല്ലാ ദിവസവും പുരട്ടും. ഉടമ്പടി തൈലം തീരുമ്പോൾ വന്ന് ഉടമ്പടി എന്ത് പുതുക്കിയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ ദിവസവും വയറ്റേ പുരട്ടും. വയറ്റേ ആ രണ്ടാമത്തെ മാസം തൊട്ട് 10-ാമത്തെ മാസം വരെ ഉടമ്പടി തൈലം വയറ്റെ പുരട്ടുകയാണ്. എത്ര കുപ്പി ഉടമ്പടി തൈലമുള്ള പുരട്ടി കാണാം. എന്നിട്ട് എന്താണ് അമ്മ ചെയ്തിരിക്കണത്? അമ്മ ഒരു ഓപ്പറേഷൻ ഇല്ലാതെ ഈസിയായിട്ട് കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്കും. Praise the Lord.
Praise the Lord.
ഒരു മുഴയുമില്ല. അവളുടെ മുഴയും പോയി, കുഞ്ഞിൻ്റെ ചങ്കിലെ മുഴ പോയി, കുഞ്ഞിൻ്റെ തലയിലെ മുഴ പോയി, ഒരു മുഴയുമില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുട്ടി. Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന.
അതാണ് പക്ഷേ സ്റ്റെഫിയുടെ ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റെഫി ഒരു ഫ്രോഡായിരുന്നെങ്കിലേ ഈ ബിസിനസ് വിജയിക്കത്തില്ല. കാര്യം എന്താണ്? സ്റ്റെഫിയുടെ ഹിസ്റ്ററി ഉണ്ട്. നമുക്കെല്ലാവർക്കും ഹിസ്റ്ററി ഉണ്ടല്ലോ. ഇപ്പം നിങ്ങൾ ഗൈനക്കോളജിസ്റ്റ് അടുത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പം പ്രഗ്നൻ്റ് ആയിട്ട് ആയിരിക്കണ കാലത്ത് നമ്മളൊരു ഡോക്ടറെ കാണാൻ പോയി. ആ ഡോക്ടർ തന്നെ ചിലപ്പോൾ ഗൈനക്കുമായിരിക്കും, ചിലപ്പോൾ പീഡിയാട്രിസ്റ്റുമായിരിക്കും. ആ ഡോക്ടറിനെ തന്നെ നമ്മൾ കുഞ്ഞുള്ള കാലത്തെല്ലാം കണ്ട്, കുഞ്ഞിന് 6 വയസ്സുള്ളപ്പോൾ നമ്മുടെ എന്തുണ്ടാകും? ഒരു ഡയറി ഉണ്ടാവും അല്ലേ? ഇത്രയും വലിയ ഡയറിയും കൊണ്ടാണ് ചില ഒരു നടത്തണത്. ആ കുഞ്ഞിന് വേണ്ടി പ്രഗ്നൻ്റ് ആയിരുന്ന ആദ്യത്തെ ആഴ്ച ടെസ്റ്റ് ചെയ്യണ തൊട്ട് എടുത്ത ഡോക്ടർ പിന്നീട് ആ 6 വയസ്സാകുന്നവരെ എടുത്തിട്ടുള്ള അതായത് ഗൈനക്കിൽ നിന്ന് പീഡിയാട്രിസ്റ്റിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു 200 പേജിൻ്റെ നോട്ട് ബുക്ക് ഉണ്ടാകും ആ കൊച്ചിന് ചെയ്ത മരുന്നുകളെല്ലാം കൂടി അല്ലേ? അപ്പം അതുപോലെ തന്നെ ഒരു കേസ് ഹിസ്റ്ററി ഉണ്ടാകും ദൈവത്തിൻ്റെ കയ്യിൽ.
എന്താ കാര്യം? സ്റ്റെഫിക്ക് കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്. അവൾ ആദ്യം മുതൽ വിശ്വസിച്ചിരുന്നു, ഇപ്പോഴും വിശ്വസിക്കുന്നു. അതിന് ഡോക്ടർ പറഞ്ഞാൽ ഏക്കത്തില്ല. എന്താ കാര്യം? ഞാൻ വിശ്വസിക്കണം എൻ്റെ ദൈവം, ഇനി അതാണ് എനിക്ക് തരാൻ ദൈവം തീരുമാനിച്ചെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കണമെന്ന് പറയും. അതാണ് വിഷയം. ഇനി അങ്ങനെയാണ് ഒരു കുഞ്ഞിനെ എനിക്ക് തരാൻ ദൈവം ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിന് വേണ്ടി അതിനെ വളർത്തും. ഇങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഡിഗ്രി സ്റ്റുഡൻ്റാണത്. വിശ്വാസത്തിൻ്റെ പ്രൈമറി സ്കൂളല്ല, ഇത് ഉയർന്ന സ്കൂളാണ്. വിശ്വാസം വളരും തോറും അതിൻ്റെ നിലപാടുകളും നടപടിക്രമങ്ങളൊക്കെ വളരും. ഇതിങ്ങനെ വന്നിട്ട് നമുക്കറിയാമല്ലോ, ഇവരെല്ലാം ഉടമ്പടി ഒരു ജീവിതക്രമമായിട്ട് ദൈവത്തെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് അവർ അനുഭവിച്ച് ദൈവത്തിൻ്റെ കൂടെ സഞ്ചരിക്കുകയാണ്. ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ, വിശ്വാസം പ്രയോഗത്തിൽ വരുത്തുവാനുള്ള വലിയ കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹാലലൂയ.
യേശുനാമമെന്റെ ആശ്രയം, ആശയറ്റ നേരമെന്റെ ആശ്വാസം, നിൻ വചനമായി എന്റെ വേദനകൾ സൗഖ്യമാക്കണേ. യേശുനാമമെന്റെ ആശ്രയം, ആശയറ്റ നേരമെന്റെ ആശ്വാസം, നിൻ വചനമായി എന്റെ വേദനകൾ സൗഖ്യമാക്കണേ. ബത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു വൈകല്ലേ എന്റെ മോചക. ബത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു വൈകല്ലേ എന്റെ മോചക.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. നമുക്ക് കുറച്ചു നേരം പ്രാർത്ഥിക്കാം. മക്കളെ, കർത്താവ് വലിയ ഈ ധ്യാനം നിങ്ങൾ ഒരു 3-4 പ്രാവശ്യം യൂട്യൂബിൽ കൂടണേ. കാര്യം നമ്മൾ ഒരിക്കലും വെളിപ്പെടുത്താത്ത ദൈവിക രഹസ്യങ്ങൾ ഇതിലുണ്ട്. ആ വചനങ്ങളെല്ലാം നിങ്ങൾ ഓർത്തോർത്ത് നോക്കണം, കേട്ടിട്ട് ബോധപൂർവം പഠിക്കണം.
എങ്ങനെ ഒരു ദൈവം എങ്ങനെയാണ് സ്ഥിതി ചെയ്യണത്? ദൈവം നാമത്തിലാണ്. നാമത്തിൽ എന്തെല്ലാം ഉണ്ട്? ജ്ഞാനവും ശക്തിയുമുണ്ട്. ഈ ശക്തിയും നാമവും ഈ ശക്തി നമ്മളിലേക്ക് എങ്ങനെ വരണത്? ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ. ദൈവത്തിൻ്റെ നാമത്തെ എങ്ങനെ മഹത്വപ്പെടുത്തും? ദൈവം ഏൽപ്പിച്ച ജോലി വചനത്തിൽ പൂർത്തിയാക്കുമ്പോഴും വചനത്തിൽ നിലനിൽക്കുമ്പോഴും. വചനത്തിൽ എങ്ങനെ നിലനിൽക്കും? അത് വാക്കുകൊണ്ടല്ല, അത് പ്രവൃത്തി കൊണ്ടാണ്. ഉടമ്പടി ജീവിതമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord.
Praise the Lord.
നമ്മളിപ്പോഴ് നമ്മുടെ ജീവിത അവസ്ഥകൾ ഇപ്പോൾ കർത്താവ് കാണിച്ചു തരുന്നത് സ്വകാര്യ ഭാഗം ക്യാൻസർ വന്നിരിക്കുന്ന വ്യക്തിയെ കാണിച്ചു തരികയാണ്. ആ വ്യക്തിയെ കർത്താവിന് അങ്ങനെയുള്ള വ്യക്തികളെ, അതായത് പ്രൈവറ്റ് ഭാഗങ്ങളിലെ ഗുരുതരമായ മാരകരോഗമുള്ളവരെ കർത്താവ് വിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് സുഖപ്പെടുത്താൻ വേണ്ടി ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ സ്വകാര്യ ഭാഗങ്ങളിലുള്ള ക്യാൻസർ രോഗങ്ങളും മാരക രോഗങ്ങളും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകിക്കൊണ്ട് ഈശോ പൂർണ്ണമായി അമ്മയുടെ മാധ്യസ്ഥത്തിൽ സൗഖ്യപ്പെടുത്തട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരുമിച്ച്.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
തള്ളവിരലിലെ ഒരു പരുവ് പോലെ വന്നു. അപ്പോൾ അതൊരു കുരുവാണെന്ന് വിചാരിച്ചു. അത് നമ്മൾ പൊട്ടിച്ചൊക്കെ കളഞ്ഞു, പുറത്തു, പിന്നെയും പഴുത്തു, പിന്നെ അത് വലുതായി. ഇപ്പം തള്ളവിരലിൻ്റെ കുറേ ഭാഗങ്ങൾ തന്നെ അത്രയും പഴുത്തിരിക്കുകയാണ്. അത് കുരുവല്ല, ഒരു ഗുരുതരമായ രോഗമാണ്. കർത്താവ് വ്യക്തിയെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു.
നാഥാവരേ
ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ, ഓൺലൈനുള്ളവരും തീർത്ഥാടനത്തിലുള്ളവരും സന്തോഷത്തോടെ നിൽക്കാൻ കർത്താവ് പറയുന്നു. ഓൺലൈനുള്ളവരും തീർത്ഥാടനത്തിലുള്ളവരും ഇപ്പോഴീശോ കാണിക്കുന്നത് മൂക്കിൻ്റെ വലത് വശത്ത് ഉള്ളിൽ ദശ വളരുന്ന വ്യക്തിയെ കർത്താവ് കാണിക്കുന്നു. അതുപോലെ ദശ വളരുന്നവർ, സിസ്റ്റുള്ളവരൊക്കെ ആ ശരീരഭാഗത്ത് ഇപ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറയണം, എൻ്റെ കൈയല്ല, എൻ്റെ കർത്താവിൻ്റെ, എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആണിപ്പെടുതാർന്ന മരണത്തെ ജയിച്ച കൈകളാണ് ഞാൻ ഈ പരുവിൽ വെച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah,
യേശു ക്രിസ്തുവിൻ്റെ നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിൻ്റെ അടയാളത്തില് മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ
ഹല്ലേലൂയ,
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നിറയണമേ, വരേണമേ, സൗഖ്യം. സ്നേഹത്തോടെ സന്തോഷത്തോടെ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം. അടുത്ത വരി പാടിക്കൊള്ളുക. ശ്രുതികട ഹല്ലേലൂയ.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഓ ദിവ്യമാ സ്നേഹമേ, ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
കർത്താവ് കാണിക്കുന്ന ഇപ്പോഴുള്ള ദർശനമുള്ള സമയത്തുള്ള രോഗങ്ങളിൽ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കണത്. ദർശനം തീരുമ്പോൾ നമ്മൾ പൊതുവായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന രണ്ട് രോഗങ്ങളാണ് ഈശോ കാണിക്കുന്നത്. ഒന്ന്, വലത് ബ്രസ്റ്റിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ആ ചിലപ്പോൾ ഹാർട്ടിൻ്റെ അസുഖമുള്ളവരായിരിക്കാം. ആണുങ്ങളാണെങ്കിൽ വലത് നെഞ്ചിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കണം.
അതുപോലെ തന്നെ നമ്മുടെ ഈ സോറിയാസിസ് ഒക്കെ ഉണ്ടായിട്ട് തലയിലെ മുടിയെല്ലാം ഇങ്ങനെ തലയുടെ അകത്ത് ഈ പാടകളെ, മുടിച്ചുവട്ടിലെ തലയുടെ പാടകൾ പൊളിഞ്ഞിങ്ങനെ മലർന്നൊക്കെ ഇരിക്കുന്ന വിസർപ്പ രോഗികളെ കാണിക്കുന്നുണ്ട്. കർത്താവ് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ വിശുദ്ധ രക്തം,
കർത്താവേ,
അങ്ങയുടെ വിശുദ്ധ രക്തം,
സ്വർഗീയ ഔഷധം, വിസർപ്പ രോഗികളുടെ മേൽ,
സ്വർഗീയ ഔഷധം,
വിസർപ്പ രോഗികളുടെ മേലും,
ഉച്ചി മുതല് ഉള്ളങ്കാൽ വരെ, ദിവ്യരക്തത്താൽ, വിസർപ്പ രോഗികള്, ഹൃദയരോഗികള്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, സൗഖ്യം പ്രാപിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഉച്ചി മുതല് ഉള്ളങ്കാൽ വരെ, ദിവ്യരക്തത്താൽ, വിസർപ്പ രോഗികള്, ഹൃദയരോഗികള്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സന്തോഷത്തോടെ, സ്നേഹത്തോടെ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഇപ്പൊ കർത്താവ് മനസ്സിൽ തന്ന വചനം എന്താണെന്നറിയാവോ? സെന്റ് പീറ്ററിൻ്റെ വചനങ്ങളാണ്. അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പറഞ്ഞേ,
അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ.
അപ്പൊ അനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹം കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരുടെ ഔദാര്യമല്ല ദൈവത്തിൻ്റെ, മറിച്ച് എന്താണ്? അവകാശമാണ്. അതാണ് സെന്റ് പീറ്റർ പറയണത്. അനുഗ്രഹം പറഞ്ഞേ,
അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നമ്മൾ.
അപ്പം ആ ആത്മവിശ്വാസം നമുക്കുണ്ടാകണം. അവകാശികളാണെങ്കിൽ ഇപ്പം നീ എന്താണ് ദൈവത്തോട് ആവശ്യപ്പെട്ടിരിക്കണത്, അത് നിൻ്റെ കുഞ്ഞുങ്ങൾ നീ തന്നെയും ജീവിക്കാനും. ഇപ്പം നിനക്ക് ജീവിത പങ്കാളിയില്ല, അത് നിൻ്റെ ജീവിത പങ്കാളി വഴക്കിട്ട് പോയിരിക്കുന്നു, അല്ലെങ്കിൽ നിനക്കത് കേസ് കൊടുത്തിരിക്കുന്നു. പക്ഷെ നീ ജീവിത പങ്കാളിക്ക് അവകാശിയാണ്, അവകാശമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അത് അനുഗ്രഹമാണ്. നീ കുഞ്ഞുങ്ങളില്ല നിനക്ക്, പക്ഷെ അനുഗ്രഹം, ടേക്ക് the word of അനുഗ്രഹം അവകാശമാക്കാൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
നാഥാ വരണമേ,
എന്നിൽ നിറയണമേ. നാഥാ വരണമേ, സൗഖ്യം നൽകണമേ.
1 പത്രോസ് 3:9.
1 പത്രോസ് 3:9.
അനുഗ്രഹം അവകാശമാക്കുന്നതിനു വേണ്ടി
പറഞ്ഞേ.
അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി
വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ.
വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ.
ഇതൊരു ബോധ്യമാകണം നിങ്ങൾക്ക്, നിങ്ങൾക്കൊരു ബോധ്യമാകണം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി പിന്നെ വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് വീടില്ല. ഇപ്പം ചിലർ സമയം ചിലർ എൻ്റെ അടുത്ത് എഴുതി തരും, അച്ഛാ വീടുമില്ല സ്ഥലവുമില്ല. എന്താ അവരിങ്ങനെ ഇറങ്ങി എഴുതി തരണത്? എഴുതി വീടില്ല സ്ഥലവുമില്ല. ഞാൻ സന്തോഷത്തോട് ചിരിച്ചുകൊണ്ട് വാങ്ങിക്കും. എന്താ കാര്യം? ഇത് രണ്ടും അമ്മയുടെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ അവളോട് പറയും, മര്യാദയ്ക്ക് ജീവിച്ചോ, കർത്താവിൻ്റെ വചനം ജീവിച്ചോ, സുവിശേഷം ജീവിച്ചോ, കർത്താവിന് വേണ്ടി നോക്കിപ്പാർത്തോ, അവൻ ഏത് സമയത്തും അനുഗ്രഹമായി വരും. കാര്യം നിനക്ക് അവകാശമുണ്ട്. നിനക്ക് അവകാശമുണ്ടാകാൻ വേണ്ടിയാണ് കർത്താവ് നിനക്ക് വേണ്ടി വിലക്ക് അവൻ്റെ നിന്നെ വിലക്ക് വാങ്ങിയിരിക്കണത്. അവൻ്റെ രക്തത്താൽ നിലക്ക് വിലക്ക് വാങ്ങിയവരാണ്. 1 കൊരിന്ത്യർ 6:20 എടുത്ത് ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
1 കൊരിന്തോസ് 6:20.
1 കൊരിന്ത്യർ 6:20.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
Praise the Lord. നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് എന്ന് പറഞ്ഞേ.
നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
ആര് വിലക്ക് വാങ്ങി നമ്മളെ? ക്രിസ്തു വിലക്ക് വാങ്ങി. എങ്ങനെ വിലക്ക് വാങ്ങി? നമ്മുടെ പാപത്തിന് അവൻ പരിഹാരം ചെയ്തുകൊണ്ട്. അതുകൊണ്ട് എന്താണ് പരിശുദ്ധാത്മാ പറയണത്? നമ്മൾക്ക് യേശുക്രിസ്തുവിനെ പോലും നമ്മുടെ വിലയായി കൊടുത്തുകൊള്ളവൻ നമ്മൾക്ക് നമ്മുടെ സമാധാനത്തിന്, സന്തോഷത്തിന്, ജീവിതത്തിന്, നിലനിൽപ്പിന്, അതിജീവനത്തിന് വേണ്ടി ദൈവം ചെലവഴിച്ചത് എന്താണ്? പണമല്ല, അവൻ്റെ ഏകജാതനെയാണ്. ഏകജാതനെ നൽകാൻ തക്ക വിധം അത് ചെലവഴിക്കാൻ കാരണമെന്താണ്? ദൈവം അത്രമാത്രം നമ്മളെ സ്നേഹിച്ചു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നമുക്ക് ദൈവത്തോട് എന്തും ചോദിക്കാം, എന്തും ചോദിക്കാം. എന്താ കാര്യം? അതായത് നമുക്ക് യേശുക്രിസ്തു നൽകിയവൻ. 8:32. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ഭാഷാപരത്തോടെ.
Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ.
റോമ 8:32.
റോമ 8:32.
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ, നമുക്കെല്ലാവർക്കും വേണ്ടി
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
നമുക്കെല്ലാവർക്കും വേണ്ടി
അവനെ ഏൽപ്പിച്ചു തന്നവൻ, അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദാന വചനങ്ങൾക്ക്, വെളിപ്പെടുത്തലുകൾക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah.
വരണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതിൻ്റെ അകത്തൊരു സമസ്തവും എന്നുള്ള വാക്കുണ്ട്. അതായത് നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോടുകൂടെ സമസ്തവും. വെച്ചാൽ ഒരു മനുഷ്യന് ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ വിഷയങ്ങളും എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് നിനക്ക് എന്തും ചോദിക്കാൻ ദൈവത്തോട്. നിൻ്റെ ആത്മീയ നന്മയ്ക്ക് ഉപകരിക്കുന്നത് കൂടി ആയിരിക്കണമെന്നേ ഉള്ളൂ. അല്ല, നിന്നെ ആത്മാവ് നഷ്ടപ്പെടുത്തി പോണ കാര്യം ദൈവത്തോട് ചോദിക്കരുത്. നിൻ്റെ ദൈവിക ജീവനെ നിലനിർത്തി പരിപോഷിപ്പിക്കാൻ ഉതകുന്ന എന്തും ദൈവത്തോട് ചോദിക്കാം. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് ജോലിയും വീടും വിവാഹവും നിത്യജീവൻ വരെയുള്ള എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുന്നത്. ധൈര്യമായിട്ട് അത് നിൻ്റെ അവകാശമാണെന്ന ബോധത്തിൽ ചോദിക്കാൻ മക്കൾക്കടുത്ത വിശുദ്ധിയോടെയും സ്നേഹത്തോടെയും ചോദിക്കാം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവേ, അങ്ങയുടെ മക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം ഈശോ. അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്ന കർത്താവെ, മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വിസ വരാത്ത അവസ്ഥകൾ കർത്താവ്, ഓഫർ ലെറ്റർ വരാത്ത അവസ്ഥകൾ, പഠിക്കാൻ സീറ്റ് കിട്ടാത്ത അവസ്ഥകൾ കർത്താവ്, പരീക്ഷയ്ക്ക് ജയിക്കാത്ത അവസ്ഥകൾ, വിവാഹത്തിലെ കർത്താവ് പിരിഞ്ഞ അവസ്ഥകൾ, ജീവിത പങ്കാളി കിട്ടാത്ത അവസ്ഥകൾ, മക്കളില്ലാത്ത അവസ്ഥകൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, പ്രൊമോഷൻ ഇല്ലാത്ത അവസ്ഥകൾ കർത്താവ്, വിശ്വാസമില്ലാത്ത അവസ്ഥകൾ, വിശ്വാസ കുടുംബ പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പൊ കണ്ണുനീരോടെ അങ്ങയുടെ തിരുസന്നിധി പ്രാർത്ഥിക്കുന്നുവോ, ഇട്ടുനാദം പോലെ കർത്താവേ, അങ്ങയുടെ അഭിഷേക ശക്തി അങ്ങയുടെ മക്കൾ ഇവിടെ ആവശ്യിക്കട്ടെ. മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ,
ഹല്ലേലൂയ. ആരാധന. ഹല്ലേലൂയ.